അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തിട്ടുള്ളത് അശോക് ലൈലാൻഡിൻ്റെ ചേസിൽ സെഡസ്ത്ര ബോഡി, ബൂംസ്റ്റർ, ബൗൺസർ, രണ്ട് വണ്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ, കണ്ടോ, നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഒരു പുത്തൻ വണ്ടി നമ്മൾ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, അതാണ് ഈ ഒരു ബസ്. നമ്മുടെ വലിയൊരു എഫേർട്ട് തന്നെയാണ് ഈ കാണുന്നത്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പുതിയ ബസ്സിന്റെ ഫുൾ വ്ളോഗാണ്.
യെസ്,
സത്യം പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ വന്നിരുന്നു ഷോർട്ട് എടുക്കാൻ.
അതെ അതെ അതെ.
കൂടുതൽ നമ്മൾ ഷോർട്സിന്റെ ആൾക്കാരാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഷോർട്സ് എടുത്ത് ഷോർട്സ് എടുത്ത് നമ്മൾ
അപ്പൊ ഒരുപാട് പേർ റിക്വസ്റ്റ് ആണ് വണ്ടീന്റെ ഒരു ഫുൾ വീഡിയോ ഒരു വ്ലോഗ് ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്.
ആ റിക്വസ്റ്റ് ആണ്, നിങ്ങൾ നിങ്ങൾ ഇൻസ്റ്റയിൽ റീലൊക്കെ ആയിട്ട് മാത്രമേ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ, ഒരു ഫുൾ വ്ളോഗ് ഒന്ന് ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പൊ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്ന് നമ്മളെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത് പുതിയ ബസ്സിന്റെ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം പോയിട്ട് ചാവി വാങ്ങിക്കണം കേട്ടോ. അപ്പൊ ചാവി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ രഞ്ജിത്തേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
രഞ്ജിത്തേട്ടന്റെ വീട്ടിലേക്ക് പോവാം
ഓക്കെ, ചാവി വാങ്ങിയിട്ട് വേണം പോകാൻ. ഞങ്ങൾ ഇന്നലെ വന്നിരുന്നു, പക്ഷെ നമുക്കത് ഇതെടുക്കാൻ പറ്റിയില്ല, റീൽ എടുക്കാൻ, അതായത് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ ചാവി വാങ്ങി. ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ, അതായത് ലൈലാൻഡ് പുതിയ വണ്ടിയുടെ ചാവി കേട്ടോ. പോവാന്നാ.
പോവാം പോവാം.
അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ പുതിയ വണ്ടിയാണ്. പഴയ വണ്ടി ഓൾറെഡി നമ്മൾ അന്ന് വന്ന് വ്ളോഗ് ചെയ്തതാണ്, ഉൾഭാഗം നിങ്ങൾ കണ്ടല്ലേ.
അതെ അതെ, കണ്ടതാണ്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ പുതിയ ബസ്സിന്റെ ചാവി എടുത്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പഴയ ബസ്സിന്റെ ചാവി എടുത്തത്, അതായത് ബൂംസ്റ്ററിന്റെ ചാവി എടുത്തിട്ടില്ല. നമ്മുടെ വണ്ടി കിടക്കുന്നത് രാമനാട്ടുകരയാണ് കേട്ടോ. രാമനാട്ടുകര ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ വണ്ടി കിടക്കുന്നത്, അതായത് കോഴിക്കോട് ജില്ലയിൽ, വയനാടല്ല കേട്ടോ. അപ്പൊ നമ്മുടെ ബസ് ഇതോ കിടക്കുന്നു, കണ്ടില്ലേ? ഇതാണ് പുതിയ ബസ്. ബൂംസ്റ്റർ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങി കാണാം അല്ലേ?
ഓക്കെ, ഞാൻ ഒരു എഡിറ്റിംഗ് ഉണ്ട്.
നീ വരുന്നില്ല? എഡിറ്റിംഗ്. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ പുതിയ ബസ്സാണ് ഈ കാണുന്നത്. ഓക്കെ, നമ്മുടെ പഴയ ബസ് അവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ ബൂംസ്റ്റർ, നമ്മുടെ ബൗൺസർ, രണ്ടും ഏകദേശം പേര് കണക്ട് ആവുന്നൊരു പേരല്ലേ. സെൻറ്ററിൽ കിടക്കുന്നത് ഇവിടെ ഓടുന്നൊരു വേറൊരു വണ്ടിയാണ്. പിന്നെ എന്താ അവിടെ വേറൊരു വണ്ടിയുണ്ട് കേട്ടോ, നമ്മുടെ തക്കമക്ക. അപ്പോൾ രണ്ട് വണ്ടി നമ്മൾ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ബൂംസ്റ്റർ ഓൾറെഡി നമ്മൾ കാണിച്ചതാണ്, ഫുൾ വ്ളോഗ് തന്നെ ചെയ്താണ്. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പുതിയ ബസ്സാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോഡി നോക്കുകയാണെങ്കിൽ സെഡ് എസ്ത്ര ബോഡിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സെഡ് വണ്ണും അതുപോലെ തന്നെ സെഡ് വേഗ ചെയ്യുന്നില്ല, അതുപോലെ വേഗ ആ ഒരു ബോഡി മാറി സെഡ് വണ്ണും സെഡ് എസ്ത്ര ചെയ്യുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ളത് സെഡ് എസ്ത്രയാണ് കേട്ടോ. ഓക്കെ, എനിക്ക് സെഡ് എസ്ത്ര ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തിട്ടുള്ളത് അശോക് ലൈലാൻഡിൻ്റെ ചേസിൽ സെഡ് എസ്ത്ര ബോഡി, പ്രകാശ് ബോഡി. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ സെഡ് എസ്ത്രയ്ക്ക് നമുക്കിതാ ഈ ഒരു ഭാഗം കണ്ടോ, ലാസ്റ്റ് കാണുന്ന ഹെഡ്ലൈറ്റ്, ഇത് റിംഗ് ലൈറ്റാണ് വരിക കേട്ടോ. ഇതെനിക്കൊന്നും അധികം ആർക്കും കിട്ടിയിട്ടില്ല. അതുപോലെ ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ, വൈറ്റ് കളർ. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് റെഡ് ആക്കാം, അല്ലെങ്കിൽ ബ്ലൂ, ഏത് കളറും നമുക്കാക്കാം. ഓക്കെ, സെയിം ലോഗോ തന്നെയാണ് നമ്മുടെ ആ വണ്ടിയിലും വരുന്നത്. അതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
പിന്നെ വയനാടിലെ ഫോണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളത് ചേഞ്ച് ചെയ്യും. ഇപ്പോൾ ഉള്ളത് നമ്മൾ പുറത്താണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഇത് പുറത്താണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. ഇതിനി അകത്തേക്ക് ചെയ്യും നമ്മൾ. എന്നിട്ട് നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിലും മാറ്റി ചെയ്യാനുണ്ട്. അതിലും നമ്മൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇതിൽ ഇതിലിപ്പോൾ നമ്മൾ സൗണ്ടോ കാര്യങ്ങളൊന്നും വ്യത്യാസം വരുത്താനില്ല. പക്ഷേ പെയിൻറ്റിങ് മാറ്റാനുണ്ട്. അതുപോലെ നമ്മുടെ കുറച്ച് നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. ഓക്കെ, അത് നമ്മൾ എന്തായാലും സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഏതായാലും നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ വണ്ടിയുടെ എഡിഷൻ നെയിം ബൗൺസർ എന്നാണ്. ഇത് ബൂംസ്റ്റർ, ബൂംസ്റ്റർ, ബൗൺസർ. ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ട് വണ്ടിയുടെ എഡിഷൻ നെയിം. പിന്നെ ഇതാ നമ്മുടെ തനുക്കുട്ടീൻ്റെ പേര് അലങ്കൃത നമ്മൾ വണ്ടിയിൽ എഴുതിയിട്ടുണ്ട്. ഇതേ പേര് നമ്മൾ അതിലും എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇറങ്ങുന്ന എല്ലാ വണ്ടിയിലും അതും ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ നേരെ പ്രകാശം കൊണ്ടിട്ട ആ ഒരു ഇതാട്ടോ. ഇതിലിനി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ഇതിൽ നമുക്ക് ലിപ്പ് വെക്കാനുണ്ട്. അതുപോലെ ടോപ്പിലൊരു ലൈറ്റ്, ആ ഒരു ലൈറ്റ് ആ ബസ്സിൽ നോക്കി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. നമ്മുടെ പിന്നെ ഉള്ളിലേക്ക് കയറുന്ന ഡോറ് കുറച്ച് ബാക്കോട്ട് നീങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബൂംസ്റ്ററിന് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇതിൻ്റെ വ്യൂ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഓഫ് ഏതാല്ലേ രണ്ട് വണ്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ ഡോറ് വരുന്നത് ഏകദേശം നമ്മുടെ ഇതിനറ്റത്തായിട്ടാണ് വരുന്നത്. അറ്റത്തല്ല, ഏകദേശം അടുത്തായിട്ടാണ് വരുന്നത്, മുന്നോട്ട്. പക്ഷെ അതിൻ്റെ ഡോറ് കുറച്ച് ബാക്കോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കാണാം. ഇത് ഏകദേശം ഒരു പത്ത് വർഷം മുമ്പുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്ക് പിന്നെ എന്താ വെച്ചാൽ ഓൾറെഡി നമ്മുടെ വണ്ടിക്ക് ഇത് ഉള്ളതുകൊണ്ട് പുതിയ ടൈപ്പിലേക്ക് നമ്മൾ ചെയ്തു. ഓക്കെ, ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വണ്ടിയുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുന്നത് കുറച്ച് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇങ്ങനെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, കുറച്ച് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലാണ്. ഇങ്ങനെ കണ്ടോ, കുറച്ച് പുറകോട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിൽ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഡിക്കി സ്പേസ് എനിക്ക് തോന്നുന്നു ഇതിനായിരിക്കും, അതിനേക്കാളും കുറച്ചുകൂടെ ഡിക്കി സ്പേസ് ഇതിനായിരിക്കും. അപ്പോൾ ഇനി ഇതിൽ നമ്മുടെ മുകളിൽ വയനാടെന്നുള്ള ഒരു ഇതൊക്കെ കൊണ്ടുവരണം, പേരും കാര്യങ്ങളൊക്കെ അടിക്കണം, കുറേ സംഭവം. പിന്നെ അവിടെ ഒരു ഗ്രാഫിക്സ്, ഇത് അടിപൊളി സ്റ്റിക്കർ നമ്മളിവിടെ ചെയ്യാനുണ്ട്. പിന്നെ ഈ ഒരു സംഭവം, അതായത് വീൽ കപ്പ് നമ്മൾ പ്രകാശിൽ നിന്ന് പെയിൻറ്റ് അടിപ്പിച്ചാട്ടോ. നോർമൽ പ്രകാശിൽ നിന്ന് കിട്ടുന്ന വീൽ കപ്പാണ്, അതിൽ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പെയിന്റ് അടിപ്പിച്ചതാട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ പുതിയ ബസ്സിന്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ. ഓക്കെ, ഇനി നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വണ്ടിയുടെ ഡ്രൈവർ ക്യാബിനാണ്. ഓക്കെ, ഡ്രൈവർ ക്യാബിൻ എന്ന് പറഞ്ഞാൽ പഴയ ലൈലാൻഡ് പോലെയല്ല, ഇപ്പം എന്താ പറയുക, നമ്മുടെ വോൾവോ ബസ്സൊക്കെ ഉണ്ടല്ലോ, അതേ ഒരു ടൈപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് കണ്ടില്ലേ നമ്മുടെ ആ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം. ഓക്കെ, ഇനി ഇവിടെയൊക്കെ നമ്മളൊരു റെക്സിൻ ചെയ്യൂട്ടോ, അതായത് കംപ്ലീറ്റ് ഇവിടെയൊക്കെ നമ്മൾ ചെയ്യും. ഈ കാണുന്ന സ്വിച്ച് എന്നൊക്കെ പറയുന്നത് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഈ സ്വിച്ച് എല്ലാം താഴേക്ക് ഇറക്കി. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സ്വിച്ച്, അതായത് ഉണ്ടായിരുന്ന ഭാഗം, ഈ ഒരു സ്വിച്ച് ഉണ്ടായിരുന്ന ഭാഗത്ത് നമ്മൾ വയനാടൻ്റെ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്യും. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മളൊരു പുതിയ വണ്ടി, അതായത് ഒരു പുത്തൻ വണ്ടി നമ്മൾ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, അതാണ് ഈ ഒരു ബസ്. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡ്രൈവർ ക്യാബിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഗിയറൊക്കെ കുറച്ച് ചെറുതായിരുന്നത്. മറ്റേ പഴയ ലൈലാൻഡൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം വലിയൊരു ഗിയറാണ് വരിക. ഇവിടെ നമുക്ക് ചെറിയൊരു ഗിയറാട്ടോ തന്നിട്ടുള്ളത്. അതാ സുഖം. ഓക്കെ, പിന്നെ നമ്മുടെ ഡ്രൈവർ ക്യാബിനിൽ നമ്മൾ ഡ്രൈവർ സീറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് ഭാരത് ബെൻസിൻ്റെ സീറ്റാണ്, നോർമൽ സീറ്റ് അല്ല കേട്ടോ. ഓക്കെ, ഭാരത് ബെൻസിൻ്റെ സീറ്റിന് എനിക്കൊന്ന് ഒറിജിനലിന് ഏകദേശം ഒന്നേ പതിനാറ് റേറ്റ് ഉണ്ട് ഇപ്പം ഞാൻ ഇരിക്കുന്ന സീറ്റ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കിത് കട്ടർ കാണുന്ന സമയത്തൊക്കെ, അതായത് നമ്മൾ കുലുങ്ങില്ല, ഭയങ്കര സുഖം. കാണിച്ചാൽ ഇതിപ്പോൾ പൊന്തും, നോക്കിക്കോ, ഇതല്ലേ, നോക്കിക്കോ, ഇത് പൊന്തി വരും, കണ്ടില്ലേ? ഈ ഒരു സാധനം, ഈ ഒരു നിപ്പുണ്ടോ, ഇനി നമ്മൾ ഈ കട്ടർ കാണുമ്പോൾ ഈ ഒരു സാധനത്തിന് ഭയങ്കര ഇതായിരിക്കും. ഇതല്ലേ, ഞാൻ കണ്ടോ, ഞാൻ എണീറ്റിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാവും, കണ്ടില്ലേ? ഇതിനിപ്പോൾ നമുക്ക് അവിടെ, അതായത് പ്രകാശിൽ നമ്മൾ അവിടെ നിന്ന് ഫിറ്റ് ചെയ്യിച്ചാണ്, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് ഇതിന് വന്നത് ഏകദേശം പതിനാലായിരം റുപ്യാണ്. പതിനാറായിരം ചോദിച്ചു, പതിനാലായിരത്തിന് നമ്മൾ സെറ്റാക്കി. പ്രകാശ് എന്നല്ല, പുറത്ത് പോയിട്ട് വാങ്ങിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഡ്രൈവർ ക്യാബിൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്തായാലും ഉൾഭാഗം ഒന്ന് കാണാം, അതായത് പാസഞ്ചർ സൈഡ്. ഓക്കെ, ബാ. പഴയ വണ്ടിയിൽ വരുന്ന പോലെ തന്നെ ഇതാ ഈ വണ്ടിയിൽ നമുക്ക് ഇതാ നമുക്കൊരാൾക്ക് ക്ലീനർക്കൊക്കെ ഇരിക്കാനായിട്ട് ഒരു സീറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാം, പാക്കേജർക്കോ ക്ലീനർക്കോ ആർക്കും ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ ക്യാബിൻ. ഡ്രൈവർ ക്യാബിൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് അത് മനസ്സിലാവുള്ളൂ. അതായത് ഞാൻ പറഞ്ഞ ആ ഒരു ലുക്ക് കറക്റ്റ് കണ്ടില്ലേ. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം, passenger side. Okay, passenger side കയറുമ്പോൾ ഇതൊന്ന് ലോക്ക് ചെയ്യണം, ലോക്കല്ല മടക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഉൾഭാഗം വണ്ടിയുടെ, കണ്ടില്ലേ? നമ്മൾ പഴയ ബസ്സിൻ്റെ അതേ കളർ സംഭവത്തിൽ, അതായത് ക്ലോത്ത് സെയിം കളറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മൾ മാറ്റും. സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം ഇതൊക്കെ നമ്മൾ മാറ്റും. ഇവിടെയൊക്കെ നമ്മളിനി ഡോട്ട് ലൈസറും കാര്യങ്ങളൊക്കെ ചെയ്യും, ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്യും കേട്ടോ. മുകളിൽ പിക്സൽ ചെയ്യണം, അങ്ങനെ കുറേ വർക്കുണ്ട്. സൗണ്ട് നമ്മൾ എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യും. സൗണ്ട് നമ്മൾ ചെയ്യുന്നത് സുബിൻ ക്രിയേഷൻ എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ ബൂംസ്റ്ററിൻ്റെ വോക്കലൊക്കെ അവരെ ചെയ്തത്. ഉൾഭാഗ സലാംസാണ്, പക്ഷേ നമ്മുടെ വണ്ടി പുറത്ത് ചെയ്തത് സുബിനാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ എവിടെയാട്ടോ, ആ നമ്മുടെ വെനമസിൻ്റെ ഒക്കെ നാടുണ്ടല്ലോ, ബസ് എടുക്കാൻ പോയ അടൂര്, ആ സൈഡ് അങ്ങ് കേട്ടോ. അതൊക്കെ നാളെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യാം. ഓക്കെ, എന്തായാലും അടിപൊളി. കഴിഞ്ഞ വണ്ടിയിൽ കൊടുത്ത പോലെ തന്നെ നമ്മൾ ഒരു ബ്ലൂ കർട്ടൻ തന്നെ ഇതിലും കൊടുത്തിട്ടുള്ളത്. കാരണം ബ്ലൂ നമ്മുടെ വണ്ടിയോടൊരു എന്താ പറയുക, ഇപ്പോൾ ബൂംസ്റ്റർ നോക്കുകയാണെങ്കിൽ ബ്ലൂവിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മാച്ച് ചെയ്യാൻ നോക്കിയതാണ്. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ ബ്ലാക്ക് വിചാരിച്ചു. ഇപ്പോൾ ഇത് നമ്മൾ ബ്ലാക്ക് ആക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ ചൂടായിരിക്കും. ഓക്കെ, ചൂടായിരിക്കും. പിന്നെ നമ്മൾ എ സി ഓപ്ഷനിലാണ്, എ സി ഫിറ്റ് ചെയ്യണം. അതിനുള്ള ഓപ്ഷൻ മുകളിൽ നമുക്ക് കാണാം. അക്കിനി കയറ്റാനുണ്ട്, കുറച്ച് പണിയുണ്ട്, സൗണ്ട് വർക്കും എല്ലാം കൂടെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളിൽ. പിന്നെ ടി വി കാര്യങ്ങളൊക്കെ ഇനി വെക്കാനുണ്ട്. ഇവിടെ ടി വിയുടെ സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഏതാ കൂളർ, ഇത് രണ്ടും ഇനിയിപ്പോൾ സാധനം എടുക്കണം നമുക്കിനി, വേറെ അവരെത്തിക്കും. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ബോക്സ് വരുന്നുണ്ട്. ഇതാ, ഇത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ വെക്കാനും നിങ്ങളെ ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ മുകളിൽ ഫിറ്റ് ചെയ്യാൻ ലൈറ്റ് കേട്ടോ, ഉള്ളിലുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടിയുടെ ഒരു ഫുൾ ഉൾഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ആ സീറ്റിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. നമ്മുടെ കണ്ടോ, നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ അത് കട്ടർ കട്ടുന്ന സമയത്ത് വണ്ടി നമ്മൾ ഗിംബൽ പോലെ ആയിരിക്കും അല്ലേ? ഗിംബലിലെ ക്യാമറ പോലെ ആ ആക്ഷൻ ആയിരിക്കില്ലേ?
ആക്ച്വലി
എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ? എങ്ങനെയുണ്ട്?
മിയ.
സെറ്റല്ലേ? പൊളിയല്ലേ? അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഏതായാലും ഇനിയും രണ്ട് വണ്ടിയിലും ഒരുപാട് വീഡിയോ വരാനുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, പോകുന്നതിന് മുമ്പ് നമ്മുടെ കാറൂടെ ഞാൻ സെൻറ്ററിലൊന്ന് വെച്ചു കേട്ടോ. എനിക്ക് മൂന്ന് വണ്ടി ഒരുമിച്ച് കാണാനൊരു ആഗ്രഹം. എങ്ങനെയുണ്ട്? നമ്മുടെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാട് അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു എഫേർട്ട് തന്നെയാണ് ഈ കാണുന്നത്. ഓക്കെ.